ഓൺ റിപ്പോർട്ട് ഉണ്ണികൃഷ്ണൻ വീണ്ടും ചോദ്യമുനയിൽ. ദേവസ്വം ആസ്ഥാനത്ത് രണ്ടാം ദിവസത്തെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചാണ് ഇന്ന് വിവരങ്ങൾ തേടുന്നത്. പോറ്റിയുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. പോറ്റിയുടെ സഹായിയെയും ഉടൻ ചോദ്യം ചെയ്യും. അതേസമയം അന്വേഷണം ദേവസ്വം ഉദ്യോഗസ്ഥരിലേക്കും നീളുകയാണ്. ചില ഉദ്യോഗസ്ഥർ പോറ്റിയിൽ നിന്നും സഹായങ്ങൾ സ്വീകരിച്ചുവെന്നും പോറ്റിയെ സഹായിച്ചിട്ടുണ്ടെന്നും അറിയുന്നു. പോറ്റിയെ സഹായിച്ചവരുടെ സാമ്പത്തിക ഇടപാടുകൾ ദുരൂഹമാണെന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. ഹരിമോഹനും ആർ റോഷിപാലും ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദ്യം ഹരിയിലേക്ക്. ഹരി, തുടർച്ചയായി രണ്ടാമത്തെ ദിവസവും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം വിജിലൻസ് വിളിച്ചു വരുത്തിയിരിക്കുന്നു. ഇന്നലെ നാല് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിൽ പറഞ്ഞ കാര്യങ്ങളിൽ പലതും പതിരാണെന്നും അതിൽ വൈരുദ്ധ്യമുണ്ടെന്നുമാണോ അന്വേഷണ സംഘത്തിന്റെ നിഗമനം? ഹരി.
അരുൺ, ഇന്നലെ നാല് മണിക്കൂർ നേരം ചോദ്യം ചെയ്യലിൽ പ്രധാനമായിട്ടും ചോദിച്ചറിഞ്ഞത് അല്ലെങ്കിൽ പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ച ദേവസ്വം വിജിലൻസിന്റെ ചില ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഈ സ്വർണ്ണപീഠവും സ്വർണ്ണപാളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് രേഖകളിൽ ചെമ്പുപാളിയായത് എങ്ങനെയെന്നുള്ള കാര്യങ്ങൾ, ഇതിൽ ഈ ചെന്നൈയിൽ എത്തിക്കുന്നതിന് വന്നിട്ടുള്ള കാലതാമസം അടക്കമുള്ള കാര്യങ്ങളാണ് ഇന്നലെ ചോദിച്ചത്. നാല് മണിക്കൂർ നേരം അത്തരം ചോദ്യങ്ങൾക്ക് പകുതി ഉത്തരവും ബാക്കി പകുതി ചില, അതായത് താൻ മുൻ മുൻപേ പറഞ്ഞ വാദങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന രീതിയിലുള്ള ചില മറുപടികളും മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നുണ്ടായത്. പക്ഷേ ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം വിജിലൻസ് ആസ്ഥാനത്ത്, ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് ദേവസ്വം വിജിലൻസ് ഓഫീസിൽ ഹാജരായിരിക്കുന്നു. അത് തുടർച്ചയായ രണ്ടാമത്തെ ദിവസത്തെ ചോദ്യം ചെയ്യലാണ്. ഇന്നത്തെ ദിവസം ദേവസ്വം വിജിലൻസ് പ്രധാനമായിട്ടും ഉന്നം വെക്കുന്നത് ഇയാളുടെ സാമ്പത്തിക ഇടപാടുകളിലേക്കാണ്, സാമ്പത്തിക സ്രോതസ്സിലേക്കാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. സാമ്പത്തിക സ്രോതസ് എന്ന് പറയുമ്പോൾ സാധാരണ സ്പോൺസർമാർക്കൊന്നും ഇല്ലാത്ത തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു സ്വത്തുവകകൾ ഇയാൾക്കുണ്ട്. പലയിടങ്ങളിലായിക്കൊണ്ട് കേരളത്തിന്റെയും ഒപ്പം തന്നെ കേരളത്തിന് പുറത്ത് പല സ്ഥലങ്ങളിലായിക്കൊണ്ട് ഇയാൾക്ക് ഭൂമികളുണ്ട്. ആ ഭൂമി ഇടപാടുകൾ അവിടങ്ങളിൽ നടത്തിയിട്ടുണ്ട്. വലിയൊരു റിയൽ എസ്റ്റേറ്റ് ഡീലറായിക്കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി മാറിയത് എങ്ങനെ എന്നതടക്കമുള്ള ചില കാര്യങ്ങളിൽ സംശയം നിലനിൽക്കുന്നുണ്ട്. അത് പരിഹരിക്കുക, അതിൽ കുറച്ചുകൂടി വ്യക്തത വരുത്തുക എന്നുള്ളതാണ് ദേവസ്വം വിജിലൻസ് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ നടത്തിയിട്ടുള്ള അന്വേഷണം എന്ന് പറയുന്നത് കഴിഞ്ഞ ആറ് വർഷക്കാലം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ ഇയാൾ നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാട് ഇടപാടുകൾ പരിശോധിച്ചുകൊണ്ട് ചില വിവരങ്ങൾ രഹസ്യാന്വേഷണ വിഭാഗവും കൈമാറിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളിലെ ഒരു വ്യക്തത വരണം. മാത്രമല്ല, കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനുള്ളിൽ മുപ്പത് കോടിയിലധികം രൂപയുടെ ഭൂമി ഇടപാടുകൾ ഇയാൾ നടത്തി എന്നുള്ള ഒരു വിവരം കൂടി ദേവസ്വം വിജിലൻസിന്റെ പക്കലുണ്ട്. അത് ആ കാര്യത്തിലുള്ള ആ ഒരു പ്രധാന സംശയം ഇയാളുടെ സ്രോതസ് എന്താണ്, വരുമാന സ്രോതസ് എന്താണ് എന്നത് സംബന്ധിച്ചാണ്. നിലവിൽ ഇയാൾ ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു അയാളുടെ ഭാഗത്തെ ന്യായീകരിക്കുന്ന രീതിയിലുള്ള തെളിവുകളൊന്നും സമർപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്ന് അയാളോട് കഴിയാവുന്ന പരമാവധി രേഖകൾ ഹാജരാക്കുക, ഈ ഭൂമി ഇടപാടുകളുമായി ബന്ധപ്പെട്ട, ഈ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കുക എന്നുള്ളത് കൂടി ദേവസ്വം വിജിലൻസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന പ്രാഥമികമായിട്ടുള്ള വിവരം. അങ്ങനെയാണെങ്കിൽ ഈ സ്രോതസ് സംബന്ധിച്ച് എന്തെങ്കിലും ഈ Sabarimala യുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ സന്നിധാനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇയാളുടെ വരുമാന സ്രോതസ്സിന് കാരണമാണോ അല്ലെങ്കിൽ വരുമാന സ്രോതസ്സിന് പിന്നിലുണ്ടോ എന്നുള്ളതാണ് ദേവസ്വം വിജിലൻസിന്റെ പ്രധാനപ്പെട്ട ഒരു സംശയം, അത് ദൂരീകരിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ചെറിയ ചോദ്യം ചെയ്യലാവില്ല. ഇന്നലത്തെ നാല് മണിക്കൂർ നേരത്തെ ഗ്രില്ലിങ്ങിനപ്പുറത്തേക്ക് ഇന്ന് വലിയ അധികം നേരം എടുത്തുകൊണ്ട് വിശദമായി എസ് പിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാവിലെ തുടങ്ങിയതും.
ഓക്കെ
അതുകൊണ്ട് ഇയാളുടെ മറ്റു കാര്യങ്ങൾ, അതായത് ഇയാൾ നിലവിൽ ഭൂമി വാങ്ങിച്ചിട്ടുള്ള വിവരങ്ങളുടെ രേഖകളടക്കം പരിശോധിച്ചു കൊണ്ടുള്ള കാര്യങ്ങളായിരിക്കും. എന്തായാലും സഹായികളെ അടക്കം ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് വിജിലൻസ് ഇതിനു ശേഷം കടക്കും. അരുൺ.
ഹരി തുടരണം. റോഷിപാൽ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. റോഷിപാൽ, നേരത്തെ നമ്മളുമായി സംസാരിച്ചത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ് Sabarimala യിലെ ശ്രീകോവിലിന് പുതിയ വാതിൽ ഉണ്ടാക്കി കൊടുത്തിരുന്നു. ആ പുതിയ വാതിൽ ഉണ്ടാക്കി കൊടുത്തത് എളവള്ളി നന്ദനാണ്. എളവള്ളി നന്ദൻ പറയുന്നത് താൻ സന്നിധാനത്ത് പോയപ്പോഴെല്ലാം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പ്രമുഖരുമായിട്ട് വലിയ സ്വാധീനമുള്ളതായി കണ്ടെത്താൻ സാധിച്ചു എന്നാണ്. അപ്പോൾ ഒരുപാട് ഉദ്യോഗസ്ഥർ ഉണ്ണികൃഷ്ണന് വേണ്ടി Sabarimala സന്നിധാനത്ത് സഹായിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ ദേവസ്വം ബോർഡ് വിജിലൻസിന്റെ കണ്ടെത്തലെന്ന് പറയുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവർക്ക് പണമിടപാടുകൾ നടത്തിയിട്ടുണ്ട്, അത്തരത്തിലൊരു സംശയം ഉയരുകയാണോ? അങ്ങനെയാണെങ്കിൽ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യാളായി നിന്നു സന്നിധാനത്ത് എന്ന് വേണമോ മനസ്സിലാക്കാൻ?
അരുൺകുമാർ, അങ്ങനെയുള്ള സംശയങ്ങളാണ് ഇപ്പോൾ വിജിലൻസിനുള്ളത്. ദേവസ്വം വിജിലൻസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് Sabarimala സന്നിധാനത്ത് Sabarimala യിൽ വലിയ രീതിയിൽ ചില ഉദ്യോഗസ്ഥന്മാർ സഹായം നൽകിയിട്ടുണ്ട് എന്നതാണ്. അത് സംബന്ധിച്ച പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ ലഭിച്ചു. അതുകൊണ്ട് തന്നെയാണ് അവിടെയുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരടക്കം നിരീക്ഷണത്തിലേക്ക് വരുന്നത്. ഇനി ഈ ഉദ്യോഗസ്ഥന്മാരെ കൂടി ചോദ്യം ചെയ്താലാണ് കൂടുതൽ വ്യക്തത വരിക. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങോട്ടേക്ക് സഹായിച്ചവരെ തിരിച്ചും സഹായിച്ചു, അത് സാമ്പത്തികമായി സഹായിച്ചു എന്ന സംശയത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നതാണ്. അങ്ങനെ സാമ്പത്തിക ഇടപാടുകൾ പോലും ഈ ഉദ്യോഗസ്ഥന്മാരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ നടന്നു എന്ന സംശയത്തിലേക്ക് എത്തുന്ന ഒരു ഘട്ടമാണ്. അതുകൊണ്ടാണ് ഗൗരവത്തോടെയുള്ള ഒരു അന്വേഷണം വേണമെന്ന് ദേവസ്വം ബോർഡും നിലപാടെടുക്കുന്നത്. അതുകൊണ്ടാണ് വിജിലൻസ് അന്വേഷണം അടക്കമുള്ള ശുപാർശകളിലേക്ക് ദേവസ്വം ബോർഡ് എത്തുന്നത്. കാരണം ഉദ്യോഗസ്ഥന്മാർ കൈക്കൂലി വാങ്ങിയോ എന്നതാണ് സംശയം. അങ്ങനെയുള്ള ചില പ്രധാന സംശയങ്ങൾ ഉയരാൻ കാരണം ഈ ഉദ്യോഗസ്ഥന്മാർ വഴിവിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സഹായം ചെയ്തു എന്നുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്തുകൊണ്ടാണ് Sabarimala സന്നിധാനത്ത് Sabarimala യിലും പരിസരത്തും ഇത്രയേറെ സ്വാധീനമുണ്ടായത്? ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala യിലെ ഒരു പ്രധാനിയായി മാറിയത് എങ്ങനെയാണെന്നടക്കമുള്ള സുപ്രധാനമായ ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടത് അന്ന് Sabarimala യിൽ ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. ആ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. ഇന്റലിജൻസ് അടക്കം ഇവരെ നിരീക്ഷിക്കുന്നുണ്ട്. ഇനി സ്വാഭാവികമായും പോലീസ് തലത്തിൽ ഒരു അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഉദ്യോഗസ്ഥന്മാരെ ചോദ്യം ചെയ്യേണ്ടി വരും. ഇപ്പോൾ തന്നെ ദേവസ്വം ബോർഡ് വിജിലൻസ് ഇവരെ ചോദ്യം ചെയ്യാൻ തയ്യാറെടുക്കുന്നുണ്ട്. അതുകൊണ്ട് വിജിലൻസ് ഉദ്യോഗസ്ഥന്മാരെ ചോദ്യം ചെയ്താൽ ലഭിക്കുന്ന വിവരങ്ങൾ ഈ ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഏറ്റവും പ്രധാനമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അരുൺകുമാർ.
വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. Reporter first on reporter big exclusive breaking. വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം ആസ്ഥാനത്ത് ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്യുകയാണ്. ഇന്നലെ നാല് മണിക്കൂറാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം ആസ്ഥാനത്ത് വിജിലൻസ് ചോദ്യം ചെയ്തത്. പല മറുപടികളിലും കാര്യമായ പൊരുത്തമില്ല എന്നുള്ളതാണ്.